ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഓരോ മനുഷ്യനിലും അന്തർലീനമായിരിക്കുന്ന ശക്തി വൈഭവത്തെക്കുറിച്ച് ഒരു മനുഷ്യനും തന്നെ അറിയുന്നില്ല. താൻ ആരാണെന്നോ തൻ്റെ ശക്തി എന്തെന്നോ താൻ എന്തിനു വേണ്ടിയാണ് ഈ ലോകത്തിൽ വന്നിരിക്കുന്നതെന്നോ തൻ്റെ ജന്മോദ്ദേശം എന്താണെന്നോ ആരും തന്നെ ആരായുന്നേയില്ല. താനുണ്ടും ഉറങ്ങിയും വംശം നിലനിർത്തിയും മാത്രം ജീവിച്ചു പോകുന്നു. അന്ത്യകാലത്തെത്തുമ്പോൾ താൻ എന്തൊക്കെയോ നേടിവെച്ചോ ആ നേടിവെച്ചവ ഒന്നും തന്നെ തനിക്ക് സഹായിയല്ല എന്ന ബോ എന്ന ബോധ്യവും വരുന്നു. അപ്പോഴാണ് നിരാശയ്ക്ക് വിധേയനാവുന്നത്. നിരാശയും ദുഃഖവും ഭയവും മാത്രമായിരിക്കും അപ്പോഴുണ്ടാകുന്നത്. ആശ്വാസത്തിനായിട്ട് ഒന്നും തന്നെ താൻ നേടിയിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല. തനിക്ക് ഏതൊന്നാണോ അന്തിമകാലത്ത് ആശ്വാസം തരുന്നത് അതിനെയാണ് നാം നേടേണ്ടത്. വാർദ്ധക്യകാലത്ത് മക്കളും സമ്പത്തും തനിക്ക് സഹായിക്കുമെന്ന് കരുതി ജീവിതകാലം മുഴുവൻ മക്കൾക്ക് വേണ്ടിയും സമ്പത്തിന് വേണ്ടിയും ജീവിക്കുന്നു. അവശരായി കഴിയുമ്പോൾ പുല്ലുപോലെ മക്കളെ മക്കൾ മാതാപിതാക്കളെ പുറന്തള്ളപ്പെടുന്നു. അവർക്കവരുടെ സുഖമാണ് വലുത്. തന്നെ താനാക്കി തീറ്റിപ്പോറ്റി വളർത്തിയ തൻ്റെ മക്കളെ, തൻ്റെ രക്ഷിതാക്കളെക്കുറിച്ച് മക്കൾ അല്പം പോലും ചിന്തിക്കുന്നതായി കാണുന്നില്ല. അതിനാൽ നാം എന്ത് ചെയ്യണം? അതാണിവിടെ പറയുന്നത്. തന്നുള്ളിൽ തങ്ങുന്ന ശക്തി തന്നെ താനാക്കി നിർത്തുന്ന ശക്തി താനേ ഉണരില്ലുണർത്തി ഉയർത്തണം തന്നെ സ്വയം താൻ അറിയാൻ. തന്നെ അറിയലാണ് ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യപ്രാപ്തിക്ക് ഉതകുന്ന വിധത്തിലുള്ള അറിവും പ്രവർത്തനവുമായിരിക്കണം നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. അതാണ് തന്നുള്ളിൽ തങ്ങുന്ന ശക്തി തന്നെ. തൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ശക്തി എന്താണോ ആ ശക്തി തന്നെയാണ് താനാക്കി നിർത്തുന്ന ശക്തി. തന്നുള്ളിൽ തങ്ങുന്ന ശക്തി തന്നെ താനാക്കി നിർത്തുന്ന ശക്തി. ഇവിടെ താനാക്കി നമ്മെ നിലനിർത്തുന്ന ശക്തി നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന അതേ ശക്തി തന്നെയാണ്. തന്നുള്ളിൽ തങ്ങുന്ന ശക്തി തന്നെ താനാക്കി നിർത്തുന്ന ശക്തി.
നമ്മളെ നമ്മളാക്കി നിർത്തിക്കൊണ്ടിരിക്കുന്ന ശക്തി പുറമേ നിന്നും ഒന്ന് വന്നിട്ടല്ല, അത് തന്നുള്ളിൽ തന്നെ നിറഞ്ഞു നിന്നുകൊണ്ടാണ്. തന്നുള്ളിൽ തങ്ങുന്ന ശക്തി തന്നെ താനാക്കി നിർത്തുന്ന ശക്തി, താനാക്കി തന്നെ നിലനിർത്തിക്കൊണ്ടിരിക്കുന്നതും ആ ശക്തി തന്നെയാണ്. താനേയുണരിൽ ഉണർത്തിയുയർത്തണം. ആ ശക്തി താനേ ഉണരില്ല, അതിനെ ഉണർത്തി ഉയർത്തണം. തന്നിലുള്ള ആ ശക്തിക്ക് കുണ്ടലിനി ശക്തി എന്ന് പറയപ്പെടുന്നു. ആ ശക്തി തന്നെ ഉണരുകയില്ല. അതിന് നമ്മൾ പാകമാകുമ്പോൾ അത് ഉണരും. തന്നെ ഉണരില്ല എന്ന് പറയാൻ പറ്റില്ല. തന്നെ ഉയരണമെങ്കിൽ, അത് തന്നെ ഉണരണമെങ്കിൽ നമ്മളിൽ സദ്ഗുണങ്ങൾ നിറഞ്ഞിരിക്കണം. നന്മയുടെ മൂർത്തീഭാവമാകുമ്പോൾ ആ ശക്തി തനിയെ ഉണരും. മനസ്സ് ശുദ്ധമാവുകയും ഏകാഗ്രമാവുകയും ചെയ്യുമ്പോഴാണ് തന്നുള്ളിൽ തങ്ങിക്കൊണ്ടിരിക്കുന്ന, താനായി നിലനിർത്തുന്ന ആ പരമശക്തി ഉണരുന്നത് ഉണരുന്നത്. അത് ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഉയർത്തേണ്ട ആവശ്യമില്ല, അത് ഉയർന്നുകൊള്ളും. അതാണ് തന്നുള്ളിൽ തങ്ങുന്ന ശക്തി തന്നെ താനാക്കി നിർത്തുന്ന ശക്തിയും താനേ ഉണരിൽ ഉയർത്തി ഉയർത്തണം. താനേ ഉണരില്ല, അതിനു വേണ്ട നന്മകൾ നമ്മൾ ചെയ്തിരിക്കണം. തൻ വെറുതെ ഒരു വ്യക്തിക്കും അത് ഉണർന്നതായി കാണുന്നില്ല. പക്ഷേ നമ്മളിൽ നന്മകൾ വളർത്തി നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിച്ച് മനസ്സേകാഗ്രമാകുമ്പോൾ അത് തനിയെ ഉണരും. അങ്ങനെ ഉണർന്നാൽ പിന്നെ അത് ഉയർന്നുകൊള്ളും. അങ്ങനെ ഉയർത്തുമ്പോൾ മാത്രമാണ് താൻ ആരാണെന്ന പരമസത്യം നമുക്ക് ബോധിക്കാൻ സാധിക്കുന്നത്. അത് ബോധിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം. ഈ ലക്ഷ്യത്തെക്കുറിച്ച് പലർക്കും അറിഞ്ഞുകൂടാ. അറിയേണ്ടത് ഇതാണ്. എന്നാൽ അറിയേണ്ടതിനെ മാത്രം അറിയില്ല, അറിയേണ്ടതല്ലാത്ത പലതിനെക്കുറിച്ചും നാം അറിവ് സമ്പാദിച്ചു വച്ചിരിക്കുന്നു. ആ അറിവിനെയാണ് അറിവെന്ന് നാം തെറ്റിദ്ധരിച്ചിരിക്കുന്നു. എന്നാൽ അതൊന്നും അറിവല്ല. ആ അറിവിന് അജ്ഞാനം എന്ന് പറയപ്പെടുന്നു. ആ അറിവ് കൊണ്ട് ഈ അറിവിനെ അല്ലെങ്കിൽ ഈ ജ്ഞാനത്തെ മറച്ചിരിക്കുകയാണ്. അജ്ഞാനേനാവൃതം ജ്ഞാന ആത്മജ്ഞാനത്തെ ലോക വിഷയജ്ഞാനം മറച്ചിരിക്കുന്നു. ലോകവിഷയങ്ങളിലുള്ള അത്യാസക്തിയും ആഗ്രഹങ്ങളുമാണ് ആത്മജ്ഞാനത്തെ മറച്ചിരിക്കുന്നത്. അതിനാണ് അജ്ഞാനേനാവൃതം ജ്ഞാന, ജ്ഞാനത്തെ മറച്ചിരിക്കുന്നത് അജ്ഞാനമാണ്. അജ്ഞാനമെന്നാൽ ഒന്നും അറിഞ്ഞുകൂടാ എന്നല്ല, ഈ ലോകത്തെ സംബന്ധിച്ചുള്ള എല്ലാ അറിവുകൾക്കും പറയുന്ന പേരാണ് അജ്ഞാനം എന്ന്. നമ്മൾ അജ്ഞാനമെന്ന് പറയുമ്പോൾ ഒന്നും അറിയാ അറിയില്ല എന്ന് ധരിക്കും. ഒന്നും അറിയാതിരിക്കലല്ല, ആത്മാവിനെ അറിയാതിരിക്കലാണ്. ആത്മാവിനെ അറിയുന്നില്ലെങ്കിൽ അവർ ഈ ലോകത്തിലെ എല്ലാ അറിവുകളും നേടിയിരിക്കും. എന്നിട്ട് സർവജ്ഞരാണെന്ന് നടിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരെയാണ് പണ്ഡിതന്മാർ എന്ന് പറയുന്നത്. അവർ തൻ്റെ അറിവിൽ അഹങ്കരിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിലുള്ള പണ്ഡിതൻ എന്നാൽ വില കൂടിയതെന്തോ അതിനെ അറിഞ്ഞത്. ആത്മാവിനെ സംബന്ധിച്ച അറിവ് നേടിയവർക്ക് അഹങ്കാരം ഉണ്ടാവുകയില്ല. അവർ സർവജ്ഞരായിരിക്കും, അവർ വിനയാന്വിതരായിരിക്കും, അവർ നിരഹങ്കാരികളായിരിക്കും. അതാണ് ആത്മജ്ഞാനം ഉണ്ടായാൽ തൽ എല്ലാത്തിലും തന്നെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു അവർ. അതാണ് തന്നുള്ളിൽ തങ്ങുന്ന ശക്തി തന്നെ താനാക്കി നിർത്തുന്ന ശക്തി താനേയുണരില്ലുണർത്തി ഉയർത്തണം തന്നെ സ്വയം താനറിയാൻ. എന്നെ അറിയണമെങ്കിൽ, ഞാൻ ആരാണെന്ന പരമസത്യം ബോധിക്കണമെങ്കിൽ ആ ശക്തി ഉണർന്ന് ഉയർന്നാൽ മാത്രമേ എന്നെ അറിയാൻ സാധിക്കുകയുള്ളൂ.